തീരാനഷ്ടം. അതുല്യ പ്രതിഭ അന്തരിച്ചു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് പ്രശസ്ത സംഗീതജ്ഞനും ഗായകനുമായ സഞ്ജയ് റാം മറാഠെ അന്തരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്നാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. മഹാരാഷ്ട്രയിലെ താനെയിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് സഞ്ജയ് റാം മറാഠെ അന്തരിച്ചത് എന്ന് കുടുംബം തിങ്കളാഴ്ച മാധ്യമങ്ങളെ അറിയിച്ചു. ഗായകൻ, ഹാർമോണിയം ആർട്ടിസ്റ്റ് എന്നീ നിലകളിൽ ഇദ്ദേഹം ശ്രദ്ധ നേടി. ഇതിഹാസ സംഗീതജ്ഞൻ പണ്ഡിറ്റ് റാം മറാഠെയുടെ മൂത്ത മകനാണ് സഞ്ജയ് റാം മറാഠെ. ഭാര്യയും മകനും അടങ്ങുന്നതാണ് കുടുംബം. അറുപത്തിയെട്ടാം വയസ്സിലാണ് അതുല്യ പ്രതിഭ അന്തരിച്ചത്. സഞ്ജയ് റാം മറാഠയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.